ജാനകി, നീ റൂം വൃത്തികേടാക്കിന്ന്. ഞാൻ സിദ്ധുവേട്ടാ മുറിയിലെ കുപ്പികൾ എടുത്തു മാറ്റിയതാ. പേടിയോടെ വിക്കിക്കൊണ്ട് അവളത് പറയുമ്പോൾ ബലത്തിനെന്നോണം സാരിത്തുമ്പിൽ മുറുകെ പിടിച്ച് പെയ്തൊഴിയാനെന്നോണം നിറഞ്ഞു തുളുമ്പിയിരുന്നു ആ കണ്ണുകൾ. നീ ചവറ്റൂട്ടിലെ കടലാസുകൾ എടുത്തു കളഞ്ഞോ? വാക്കിലെന്ന പോലെ സിദ്ധുവിന്റെ നോട്ടത്തിലുമുണ്ടായിരുന്നു അവളെ നോവിക്കാൻ പാകത്തിനുള്ള മൂർച്ച. അത് നിറഞ്ഞ കണ്ട് എടുത്തു കളഞ്ഞതാ. നിന്നോട് എത്ര പ്രാവശ്യം ഞാൻ പറഞ്ഞതാ ചോദിക്കാണ്ടൊന്ന് എടുത്തു കളയരുതെന്ന്. വേണ്ടാന്ന് പറഞ്ഞ് ചവറ്റുകുട്ടയിലിട്ടാലും ചിലപ്പോ പിന്നെ എനിക്ക് വേണ്ടി വരും. ഇനിയിപ്പൊ ഞാനത് എവിടെ പോയി എടുക്കുക? ഇടയ്ക്ക് ദേഷ്യം കൊണ്ട് ഭ്രാന്തനെ പോലെ മുടിയിൽ പിടിച്ച് വലിച്ചു. മേശയിൽ ചിതറിക്കിടന്ന പുസ്തകങ്ങളും കടലാസുകളും ഒന്നുകൂടി നിലത്തേക്ക് വലിച്ചെറിഞ്ഞു. എത്ര പറഞ്ഞാലും മനസ്സിലാവാത്തൊരു ജന്മം. ഏത് നേരത്താണോ ഓരോന്നിനെ തലയിലെടുത്ത് വെക്കാൻ തോന്നിയത്? അവന്റെ പുലമ്പലുകൾ കണ്ണുകൾ ഇറുക്കി അടച്ച് കേട്ട് നിന്നവൾ കട്ടിലിന്റെ കാലിനടുത്തായി വെച്ച പാതികാലിയായ ബ്രാണ്ടിക്കുപ്പി വീണ്ടും വായിലേക്ക് അമിഴ്ത്തി. പോയി എടുത്തോണ്ട് വാടിയത്. കുഴഞ്ഞ ശബ്ദത്തിൽ അതും പറഞ്ഞ് സിദ്ധു കട്ടിലേക്ക് വീണു. ചുരുട്ടി കൂട്ടിയെറിഞ്ഞ കടലാസ് പോലെ എന്നെ എൻ്റെ സ്നേഹത്തെ എപ്പോഴെങ്കിലും തിരിച്ചെടുക്കോ സിദ്ധുവേട്ടാ? ഏങ്ങലുകൾ കൊണ്ട് വാക്കുകൾ പലതും അവ്യക്തമായിരുന്നു. ഒരു മയക്കം വിട്ട് എഴുന്നേറ്റപ്പോഴും മദ്യത്തിന്റെ ചുവയും ഗന്ധവും അപ്പോഴും അവനിൽ ഉണ്ടായിരുന്നു. ചുരുട്ടിക്കൂട്ടിയെറിഞ്ഞ കടലാസ് പോലെ എപ്പോഴെങ്കിലും എന്നെ എൻ്റെ സ്നേഹത്തെയും തിരിച്ചെടുക്കുക സിദ്ധേട്ടാ. വീണ്ടും ആ തേങ്ങൽ അവന്റെ കാതിൽ മുഴങ്ങി. കൈക്കുള്ളിൽ മുഖം പൂഴ്ത്തിയിരുന്നു. പിന്നെയും ആ ചോദ്യം മുഴങ്ങി. മുറിയൊക്കെ വൃത്തികേടാക്കിയിരിക്കുന്നു. വലിച്ചെറിഞ്ഞ പുസ്തകങ്ങളും കടലാസുകളുമെല്ലാം അടുക്കി വെച്ചിരിക്കുന്നു. അതിൽ നിന്നെല്ലാം മാറി മേശയിലൊരു കടലാസിൽ പേപ്പർ വെയിറ്റ് എടുത്തു വെച്ചിരിക്കുന്നു. എത്ര നിവർത്തിയിട്ട് അതിലെ ചുളിവുകൾ പോയിട്ടില്ല. മുകളിൽ പ്രണയം എന്നെഴുതി അടിവരയിട്ടിരിക്കുന്നു. ഒരുപാട് തിരുത്തലുകൾക്ക് അവസാനം ഒന്നും ശരിയാവാഞ്ഞപ്പോൾ കുത്തി വരച്ചിട്ട വരകളുണ്ടതിൽ. ചിലയിടത്ത് പേനത്തുമ്പ് കൊണ്ട് പോറിയിട്ടുണ്ട്. നേരെ അടുക്കളയിൽ പോയി നോക്കി. ലൈറ്റ് ഓഫായിരിക്കുന്ന കണ്ട് റൂമിൽ പോയി. അവന്റെ നിശ്വാസം പിൻകഴുത്തിൽ പതിച്ചപ്പോൾ കണ്ണുകൾ അടച്ചു നിന്നവൾ. ജാനി, സോറി മോളെ. കഴുത്തിലൂടെ ചുറ്റിപ്പിടിച്ച് അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ടത് പറഞ്ഞപ്പോഴേക്കും വിതുമ്പലുകൾ പുറത്തേക്ക് വന്നിരുന്നു. തിരിഞ്ഞു നിന്ന് അവന്റെ നെഞ്ചിൽ സങ്കടമത്രയും ഒഴുക്കിക്കളഞ്ഞു. ഏങ്ങലുകൾ പതിയെ നേർത്ത് നേർത്ത് ഇല്ലാതായപ്പോൾ ഇരു കൈകൾ കൊണ്ടും അവളുടെ മുഖം പിടിച്ചുയർത്തി. മതി കരഞ്ഞത്. ആർദ്രമായി പറഞ്ഞുകൊണ്ട് അവൻ കണ്ണീർ തുടച്ചതും വീണ്ടും കണ്ണു നിറച്ച് മുഖം നെഞ്ചിലൊളിപ്പിച്ചു. സിദ്ധു പതിയെ മുടിയിൽ തലോടി. ജാനി, മതിയടാ. അവളുടെ പുറത്ത് പതിയെ തട്ടിക്കൊണ്ടവൻ പറഞ്ഞു. എന്തിനാ സിദ്ധുവേട്ട ഇങ്ങനെയൊക്കെ? സിദ്ധുയുടെ സ്നേഹത്തോടൊന്നും മിണ്ടിയിട്ട് എത്ര നാളായി? അവന്റെ നെഞ്ചിലെ രോമങ്ങൾക്കിടയിൽ വിരലുകൾ ഉരച്ചുകൊണ്ട് ചോദിച്ചു. ഇനി സിദ്ധു കുടിക്കില്ല ജാനി. ഇന്നത്തേത് അവസാനത്തെയാ. ഇനി ആ സാധനം കൈകൊണ്ട് തൊടില്ല ഞാൻ. ജാനി മുഖമുയർത്തി കൂർപ്പിച്ച് നോക്കി. സത്യ വേണ്ടേ, എന്നത്തെയും പോലെ വെറും വാക്കല്ല. ഇനി സിദ്ധു കള്ള് കൈകൊണ്ട് തൊടില്ല. നീയാ അല്ലേ വേണ്ട, ഞാനാണേ സത്യം. പോരെ? ഇനി എന്റെ പെണ്ണും ചിരിച്ചേ. അവളുടെ ചുണ്ടുകൾ ഇരുവശത്തേക്കും വലിച്ചു. അവൾ വെറുതെ ഒന്ന് ചിണുങ്ങി അവനോട് പറ്റിച്ചേർന്ന് നിന്നു. ഞാനൊന്ന് കുളിച്ചിട്ട് വരട്ടെ, ബ്രാൻഡിയുടെ മണം ഇപ്പോഴും ഉണ്ട്. അവളിൽ നിന്ന് അകന്നു മാറാൻ നോക്കവേ അവന്റെ ബനിയനിൽ കൈ ചുരുട്ടി പിടിച്ചു. എവിടെയും പോകണ്ട, സിദ്ധുയുടെ പിന്നെയും കുടിക്കും.
നിനക്ക് ഈ മണം പ്രശ്നമില്ലേ, പിന്നെ എനിക്കെന്താ പ്രശ്നം? അവളെ ഒന്നുകൂടെ ചേർത്ത് പിടിച്ചവൻ കുസൃതിയോടെ പറഞ്ഞതും അവൾ പിടഞ്ഞു മാറാൻ നോക്കി. നെഞ്ചിലേക്ക് ഒതുക്കി നിർത്തി ആ പിടച്ചിൽ നിർത്തിച്ചു. ജാനിയുടെ കഴുത്തിൽ മുഖം പൂഴ്ത്തി നിന്നു. അവനിൽ നിന്നകലുമ്പോൾ കവിളിൽ ഇരമ്പെത്തിയ ചോര ചുവപ്പൻ കാണാതിരിക്കാനെന്നോണം തലകുനിച്ചു. നേരത്തെ ഉറങ്ങണ്ടേ? രണ്ട് കൈകളിലെയും വിരലുകളിൽ വിരൽ ചേർത്തുകൊണ്ട് പറഞ്ഞു. അവളെയും ചേർത്ത് കട്ടിലേക്ക് ചാഞ്ഞു. അവന്റെ വിരലുകളും ചുണ്ടും കുസൃതി കാണിക്കാൻ തുടങ്ങിയപ്പോൾ സീൽക്കാരത്തോടെ അവളിലെ പെണ്ണുമുണർന്നു. പക്ഷേ തലച്ചോറിലെ ഞരമ്പുകളിൽ നിന്ന് ആരംഭിച്ച വിറയൽ വിരൽ തുമ്പിലെത്തിയപ്പോൾ അവന്റെ സിരകളിൽ നിറഞ്ഞ വികാരം വിറങ്ങലിച്ചു. അവളിൽ നിന്ന് മാറി കട്ടിൽ ചാരി കണ്ണടച്ചിരുന്നു. ജാനി എഴുന്നേറ്റു മാറിലേക്ക് സാരി തലപ്പെടുത്തിട്ടു. അഴിഞ്ഞ മുടിയുയർത്തി ചുറ്റിക്കെട്ടി അവന്റെ വിയർത്ത ചുമലിൽ കൈവച്ചു. പറ്റുന്നില്ല ജാനി, ഒന്നിനും. കള്ള് എന്നെ കുടിച്ചു തുടങ്ങിയിരിക്കുന്നു. അവനെ ബലമായി പിടിച്ച് അവളുടെ മടിയിൽ കിടത്തി. സാരില്ല, നെറ്റിയിലെ മുടിയഴകൾ വകഞ്ഞു മാറ്റിക്കൊണ്ട് പറഞ്ഞു. പതിയെ ചുണ്ടുകളമർത്തി. ഏറെ നേരം അങ്ങനെ തന്നെ നിന്നു. അവന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവളുടെ മുഖം കൈകൾ കൊണ്ട് അടർത്തി മാറ്റി. ഞാൻ എഴുത്തുമുറിയിലുണ്ടാവും. കണ്ണുകൾ അമർത്തി തുടച്ച് അവളെ നോക്കാതെ അതും പറഞ്ഞവൻ പുറത്തേക്ക് നടന്നു. എഴുത്തുമുറിയിൽ കട്ടിലിനടിയിൽ വെച്ച കുപ്പി കുനിഞ്ഞ് കൈയെത്തിച്ചെടുത്തു. വിറക്കുന്ന കൈയോടെ അത് വായിലേക്ക് ചരിച്ചു. സിദ്ധുവേട്ടാ. വലിച്ചു വാരിയിട്ട എഴുത്തുമുറിയിൽ അവനില്ലായിരുന്നു. എല്ലായിടത്തും സിദ്ധുവേട്ടാന്ന് വിളിച്ച് നടന്നു. കാത്തിരുന്നു അവൻ വരുന്ന ദിവസത്തിനായി. ഓരോ ശബ്ദവും അവനാണെന്ന് തോന്നി. ഓരോ വണ്ടിയുടെയും ശബ്ദം കേൾക്കുമ്പോൾ വേലിക്കലേക്ക് ഓടിപ്പോയി നോക്കി. ജാനി എന്നവൻ വിളിക്കുന്ന പോലെ തോന്നിയപ്പോഴൊക്കെ തപ്പിത്തടഞ്ഞവൾ ഇറയത്തേക്ക് ഓടി. വെറുതെയാ, വെറും തോന്നൽ. പൊള്ളിച്ചും തണുപ്പിച്ചും ഋതുക്കൾ മാറി മറഞ്ഞുകൊണ്ടിരുന്നു. ജാനി, നിന്നെ കൊണ്ടുപോകാനാ ഞാൻ വന്ന്. ഇങ്ങനെ അവനെ നോക്കിയിരിക്കാൻ തുടങ്ങിയിട്ട് നാളെത്രയായി. നീ ചെറുപ്പാ. സിദ്ധേട്ടൻ വരൂ അച്ഛാ. എപ്പ വരുന്ന കുട്ടി? ഒരു വാക്ക് പോലും പറയാണ്ട് പോയതല്ലേ. എന്റെ കൂടെ വരണം നീ. ഒന്നും പറയാതെ അടുക്കളയിൽ കൂനിയിരുന്നു. സിദ്ധേട്ടൻ വരും. പുറത്തെ സിദ്ധുവേട്ടന്റെ അച്ഛനോട് കലഹിക്കുന്ന അച്ഛന്റെ ശബ്ദം കേട്ടു. ഒന്നും ചിന്തിക്കാതെ മോളുടെ പ്രണയത്തിന് കുട പിടിച്ചു പോയ നിമിഷത്തെ പഴിക്കുന്ന കേട്ടു. ഇനി ഇങ്ങോട്ടേക്കില്ലെന്ന് പറഞ്ഞ് നടന്നകന്ന് പോകുന്ന കേട്ടു. എന്തിനാ മോളെ എപ്പോഴും ഈ മുറി ഇങ്ങനെ വൃത്തിയാക്കണേ? മുറിയാകെ പൊടി പിടിച്ച് കിടക്കുവാച്ചാ. എഴുത്തുമുറി വൃത്തികേടായി കണ്ട സിദ്ധുവേട്ടൻ വരുമ്പോ എന്നെയാവും ചീത്ത പറയാ. എഴുത്തുമുറി പിന്നെയും വൃത്തിയാക്കിക്കൊണ്ടിരുന്നു. പുറത്ത് അച്ഛന്റെ ശബ്ദം ഉയർന്നു കേൾക്കുന്നു. ഇടയ്ക്ക് സിദ്ധുവേട്ടന്റെ ശബ്ദം കേട്ട പോലെ ഓടിപ്പോയില്ല. ധൃതി പിടിച്ച കാലച്ച അടുത്തടുത്ത് വന്നിട്ടും അടുപ്പിലെ തീയിലേക്ക് നോക്കി ബോധം നഷ്ടപ്പെട്ടവളെ പോലെ നിന്നു. ജാനി, എന്നെ ഒന്ന് നോക്ക് ജാനി. എത്ര വിളിച്ചിട്ട് അവനെ നോക്കാതായപ്പോൾ കേഴും പോലെ പറഞ്ഞു. പിൻകഴുത്തിൽ പിടിച്ച് അവനെ നെഞ്ചിലേക്ക് അവളുടെ മുഖമമർത്തി. നിന്നെ വേണ്ടായിട്ട് പോയതല്ല ഞാൻ. നിന്റെ മുമ്പിൽ നിന്നെ തൃപ്തിപ്പെടുത്താൻ പോലും കഴിയാത്തൊരു കഴിവെട്ടാനായി നിൽക്കാൻ എനിക്ക് വയ്യായിരുന്നു. ആണത്തമില്ലാത്ത അവൻ പറഞ്ഞു മുഴുമിക്കുമ്പോഴേക്കും അവനെ ആഞ്ഞു തള്ളി. ഇത്രയും കാലം ഞാൻ കരഞ്ഞു തീർത്ത് എന്റെ കാമമല്ല, എന്റെ വിരഹ.
അലറിക്കരഞ്ഞോണ്ടവൾ പറഞ്ഞു.
ജാനി മോളെ,
ഇത്രയും വലിയൊരു എഴുത്തുകാരനായിട്ടും എന്താ സ്നേഹം പോലും നിങ്ങൾക്ക് അറിയില്ലേ? അതോ എന്റെ ശരീരം മാത്രമാണോ നിങ്ങൾ ആഗ്രഹിച്ച്? അതോ സിദ്ധിയുടെ ശരീരം മാത്രം ആഗ്രഹിച്ച പെണ്ണായിട്ട് മാത്രമാണോ സിദ്ധിയുടെ കണ്ട്? പറയൂ സിദ്ധിയേട്ടാ, പറയൂ.
അവൾ അവന്റെ കൈകളിൽ പിടിച്ചുലച്ചു. ജാനി.
അവന്റെ നെഞ്ചിനെ കുത്തി തുളക്കും പോലെയായിരുന്നു അവളുടെ വാക്കുകൾ. ദേഷ്യവും സങ്കടവും കാരണം അവളുടേതുപോലെ അവന്റെ ചുണ്ടുകളും വിറക്കാൻ തുടങ്ങി. വിട്ടേക്ക് സിദ്ധുവേട്ട, വെറുതെ വിട്ടേക്ക് എന്നെ. സിദ്ധുവേട്ടന് വേണ്ടപ്പോ ജാനിയാവനും അല്ലാത്തപ്പോ ജാനകിയാവനും ഇനി വയ്യ എനിക്ക്. അല്ലെങ്കിലും അന്നൊരു വാക്ക് പോലും പറയേണ്ടി ഇവിടുന്ന് സിദ്ധുവേട്ട ഇറങ്ങിപ്പോയ ദിവസം തന്നെ ജാനി ചത്തുപോയി സിദ്ധുവേട്ട, വിട്ടേക്ക്. ആടിത്തളർന്നവളെ പോലെ അടുക്കളപ്പടിയിൽ ഊർന്നിറങ്ങി എന്തൊക്കെയോ പുലമ്പിക്കൊണ്ടിരുന്നു.
ജാനി.
വിട്ടേക്ക് സിദ്ധുവേട്ട. കൈകൂപ്പിക്കൊണ്ട് അവൾ പറഞ്ഞതും കൂപ്പിയ കൈകളിൽ പിടിച്ച് നെഞ്ചിലേക്ക് അടുപ്പിച്ചു.
ഈ ഒരു പ്രാവശ്യം കൂടി നീ എന്നെ ഒന്ന് വിശ്വസിക്ക് ജാനി. ഒരവസരം കൂടി നീ എനിക്ക് തരില്ലേ ജാനി, നിന്റെ സിദ്ധുവേട്ടന്?
അവളുടെ മുഖം കൈക്കുമ്പിലാക്കി അവനത് ചോദിക്കുമ്പോൾ ഇരുവരും കരയുകയായിരുന്നു.
ജാനി, നിന്റെ സിദ്ധുവേട്ടനല്ലേടി, പുറത്തേക്കിടി.
അവളുടെ കണ്ണിൽ നിന്ന് വീണ കണ്ണുനീർ ചുണ്ടുകൾ കൊണ്ട് ഒപ്പിയെടുത്തു.
അറിയാം തെറ്റാ ചെയ്തെന്ന്, തിരുത്താനും പറ്റില്ല എന്നറിയാം. ഒരവസരം അത് മാത്രമേ ഞാൻ ചോദിക്കുന്നുള്ളൂ. ജാനിയുടെ ആ പഴയ സിദ്ധേട്ടനാവാൻ ചേർത്ത് പിടിച്ചോളാം ഞാനിങ്ങനെ, മരണം കൊത്തിക്കൊണ്ട് പോകും വരെ. പ്ലീസ് ജാനി. ജാനി.
രാത്രിയിൽ സീറോ ബൾബിന്റെ അരണ്ട വെളിച്ചത്തിൽ അവന്റെ മാറിൽ മുഖം പൂഴ്ത്തി കിടന്ന അവളുടെ ചെവിയിൽ അവൻ പതിയെ വിളിച്ചു. എന്നോട് മിണ്ടല്ലേ സിദ്ധുവേട്ടാ, ഞാനിങ്ങനെ വെറുതെ കുറച്ച് സമയം കിടന്നോട്ടെ. മുഖമുയർത്താതെ അവന്റെ ചുണ്ടുകൾ പരതി പിടിച്ച് കൈ ചുണ്ടിൽ വെച്ച് അവനെ തടഞ്ഞു. അഴിഞ്ഞു കിടന്ന അവളുടെ മുടി കോതിയൊതുക്കിക്കൊണ്ട് അവളെ തന്നെ നോക്കിയിരുന്നു. നെഞ്ചിൽ തലവെച്ച് കിടന്ന അവളെ ചേർത്തണച്ച് കിടന്നു. കണ്ണുകളടച്ച് കിടന്ന അവളെ മതിവരാത്തതുപോലെ ഉറങ്ങാതെ നോക്കിക്കിടന്നു.
ജാനി, അനന്തശയനം പൂത്തു തോന്നണു, കാണാൻ പോവാ.
മൂക്കി ഉണർത്തിക്കൊണ്ട് അവൻ പറഞ്ഞു. നെഞ്ചിൽ പറ്റിച്ചേർന്ന് കിടന്ന അവളുടെ കൈകൾ കോരിയെടുത്ത് പുറത്തേക്ക് നടന്നു. അപ്പോഴും അവൾ അവന്റെ നെഞ്ചിൽ മുഖം പൂഴ്ത്തി കിടന്നു.